നമ്മൾ പല രാഷ്ട്രീയക്കാരെയും, അതായത് പഞ്ചായത്ത് മെമ്പർ മുതൽ കേന്ദ്രമന്ത്രിമാർ വരെ കണ്ടിട്ടുണ്ട്. അതിൽ നിന്നൊക്കെ വ്യത്യസ്തനാവുകയാണ് puthuppalli MLA chandy oommen. പലരും പറയുന്നത് പുത്തനച്ചി പെരപ്പുറം തൂക്കുമെന്നാണ്. എന്നാൽ ഇതുവരെയുള്ള MLA ആയതിനു ശേഷമുള്ള chandy oommenന്റെ പ്രവർത്തനം കാണുമ്പോൾ അങ്ങനെ തോന്നുന്നില്ല. ഇപ്പോഴിത് പറയാൻ കാരണം puthuppalliയിൽ ummen chandy ഫൗണ്ടേഷൻ ആരംഭിക്കുന്ന അന്താരാഷ്ട്ര നിലവാരമുള്ള swimming poolിനായുള്ള ധാരണാപത്രം ഒപ്പിടുന്നതിന്റെ വാർത്തയും ചിത്രവും സോഷ്യൽ മീഡിയയിൽ കണ്ടു. കായിക കേരളത്തിന് puthuppalliയിൽ നിന്ന് ഒരുപടി അന്താരാഷ്ട്ര നിലവാരത്തിലുള്ള നീന്തൽ താരങ്ങളെ വളർത്തിയെടുക്കുക എന്ന ലക്ഷ്യത്തോടു കൂടിയാണ് swimming pool നിർമ്മിക്കുന്നത്. അതിനായി കേരളത്തിലെ ഏറ്റവും പ്രശസ്തമായ 30 വർഷത്തോളം പ്രവർത്തന പാരമ്പര്യമുള്ള ഇന്ത്യക്കകത്തും വിദേശത്തും ഒട്ടനവധി പ്രോജക്റ്റുകൾ പൂർത്തീകരിച്ച കമ്പനിയെ തന്നെയാണ് ummen chandy ഫൗണ്ടേഷൻ നിർമ്മാണത്തിനായി ഏൽപ്പിച്ചിരിക്കുന്നത്. വേൾഡ് ഹെൽത്ത് ഓർഗനൈസേഷൻ നിഷ്കർഷിക്കുന്ന എല്ലാ ഹെൽത്ത് മാനദണ്ഡങ്ങളും സുരക്ഷയും പാലിച്ചുകൊണ്ട് അന്താരാഷ്ട്ര നിലവാരത്തിൽ നിർമ്മിക്കുന്ന 3D laminated ടെക്നോളജിയിലാണ് ഈ swimming pool നിർമ്മിക്കുന്നത്. അന്താരാഷ്ട്ര നിലവാരത്തിലുള്ള ഇന്ത്യയിലെ ആദ്യത്തെ swimming pool ആയിരിക്കും ഇത്. അത്യാധുനിക അൾട്രാവയലറ്റ്, കോപ്പർ അയൺ അണുനശീകരണ ടെക്നോളജി എന്നിവയാണ് ഇതിൽ ഉൾപ്പെടുത്തുന്നത്. പ്രായഭേദമന്യേ എല്ലാവർക്കും നീന്തൽ പരിശീലനം നൽകുവാനും മത്സരങ്ങൾ നടത്തുവാനുമുള്ള രീതിയിലാണ് രൂപകൽപ്പന ചെയ്തിട്ടുള്ളത്. കുഞ്ഞുങ്ങളെ നീന്തൽ പഠിപ്പിക്കാൻ മിനി swimming poolും ഒരുക്കും. ഇത് puthuppalliക്കൊരു തിലകക്കുറിയായിരിക്കും. ഇത് chandy oommenന് മാത്രമല്ല സാധിക്കുന്നത്, സംസ്ഥാനത്തെ എല്ലാ MLA-മാർക്കും സാധിക്കുന്ന സംഗതിയാണ്. പഞ്ചായത്ത് മെമ്പർ മുതൽ MLA, MP, മന്ത്രിയൊക്കെ ആയവർ നമുക്ക് ചുറ്റുമുള്ള മണ്ഡലങ്ങളിൽ കാണും. പക്ഷെ അവരാരും തന്നെ ഇതുപോലെയുള്ള കാഴ്ചപ്പാടുകൾ നടത്തിയിട്ടില്ല, ഇതുപോലെയുള്ള പ്രവർത്തനങ്ങൾ നടത്തിയിട്ടില്ല. അവരിൽ പലരും സ്വന്തമായി എന്ത് നേട്ടമുണ്ടാക്കാമെന്ന ചിന്തയിലാണെന്നാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. കാരണം സർക്കാർ ഫണ്ട് തരുന്നില്ല, ഫണ്ടില്ല എന്നാണ് എന്ത് കാര്യം ചോദിച്ചാലും പറയുന്നത്. കിട്ടുന്ന മറുപടി അങ്ങനെയാണ്, എല്ലാം സർക്കാരിന്റെ തലയിൽ കൊണ്ടിടും. ഇതിനൊന്നും സർക്കാർ ഫണ്ട് വേണ്ട, മറ്റു മാർഗങ്ങളിലൂടെ ഫണ്ട് കണ്ടെത്താൻ സാധിക്കും. അതിന് മെനക്കെടണം. ചന്തിക്കീഴിൽ കൈയും വെച്ച് AC റൂമിൽ കിടന്നുറങ്ങിയാൽ നടക്കില്ല.